തെരഞ്ഞെടുപ്പ് ഫലം വരാനിരിക്കുകയാണ്. വോട്ടെണ്ണലിന് മുന്നോടിയായി ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ കൃത്രിമം നടന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കാൻ പുതിയ ചാർട്ട് ഇറക്കിയിരിക്കുകയാണ് മുൻ കേന്ദ്രമന്ത്രിയും രാജ്യസഭാ എം പിയുമായ കപിൽ സിബൽ. പൊതുജനങ്ങളെയും രാഷ്ട്രീയ പാർട്ടികളെയും ബോധവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണിത്. ചാർട്ടിൽ control unit number, ballot unit number, V V PAT I D എന്നിവ ഉണ്ടായിരിക്കും. മൂന്നാമത്തെ നിര വളരെ പ്രധാനമാണ്. മൂന്നാമത്തെ കോളത്തിൽ നാല് ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് എഴുതിയിരിക്കണം. കൂടാതെ മെഷീൻ തുറക്കുന്ന സമയം താഴെ എഴുതിയിരിക്കും. ഈ സമയത്തിലും തീയതിയിലും എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ മെഷീൻ ജൂൺ നാലിന് മുമ്പേ എവിടെയെങ്കിലും തുറന്നിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം. തുടർന്ന് കൺട്രോൾ യൂണിറ്റിന്റെ സീരിയൽ നമ്പറും രേഖാമൂലമുള്ള ഫോർമാറ്റിൽ തന്നെ ഇവിടെ വരും. മൊത്തം പോൾ വോട്ടുകൾ വരുമ്പോൾ ശ്രദ്ധാപൂർവം പരിശോധിക്കുക. അതിനേക്കാൾ കൂടുതൽ വോട്ടുകൾ എണ്ണുകയാണെങ്കിൽ അത് പ്രശ്നമാണ്. രണ്ട് കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കണം. മുകളിൽ പറഞ്ഞതിൽ വെരിഫിക്കേഷൻ പൂർത്തിയാകുന്നതുവരെ റിസൾട്ട് ബട്ടൺ അമർത്തരുത്. കോളം ആ സമയവും ഫലത്തിന്റെ സമയവും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടെങ്കിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവിടെ ഇരിക്കുന്ന എല്ലാ സ്ഥാനാർത്ഥികളും ആദ്യ കോളം ശ്രദ്ധാപൂർവം പരിശോധിച്ച് അത് തുറക്കണം.